ഒരിക്കൽ ഗൗതമ ബുദ്ധൻ സുദീർഘമായ ഒരു യാത്ര കഴിഞ്ഞ് സാരാനാഥിലെ ആശ്രമത്തിലെത്തി. സിദ്ധാർത്ഥ രാജകുമാരനിൽ നിന്ന് ബുദ്ധനായി ബോധോദയം നേടിയതിനു ശേഷം ബീഹാറിലെ ബോധ്ഗയയിൽ നിന്നുമാണ് ബുദ്ധൻ ഉത്തർപ്രദേശിലെ സാരാനാഥിലെത്തിയത്. ബോധോദയത്തിനു ശേഷം ബുദ്ധൻ ആദ്യമായി തന്റെ ശിഷ്യന്മാരെ ധർമ്മം പഠിപ്പിച്ചത് ഇവിടെ വെച്ചാണ്. ഈ പ്രദേശം പിന്നീട് ഒരു പ്രധാന ആശ്രമവും വിദ്യാഭ്യാസ കേന്ദ്രവുമായി വളർന്നു. ധമേക് സ്തൂപം ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ആശ്രമത്തിൽ കഴിയുമ്പോൾ തുടർച്ചയായി ചോദ്യങ്ങൾ ചോദിക്കാൻ ബുദ്ധന്റെ അടുത്ത് ഒരു യുവാവ് വരുമായിരുന്നു. ലളിതമായ കാര്യങ്ങൾ പോലും വലിയ ആശയങ്ങളായി ബുദ്ധൻ യുവാവിനെ വിശദീകരിച്ചു കൊടുത്തു. യുവാവ് ചോദിച്ചു, അങ്ങ് എപ്പോഴും ഈ ലോകത്തിലെ ആളുകളോട് പറയാൻ ശ്രമിക്കുന്ന ഏറ്റവും വലിയ കാര്യം എന്താണ്? ഞങ്ങൾക്ക് എളുപ്പം മനസ്സിലാക്കാൻ കഴിയുന്ന ലളിതമായ രൂപത്തിൽ പറഞ്ഞു തരാമോ? ചിരിച്ചുകൊണ്ട് ബുദ്ധൻ യുവാവിനോട് ചോദിച്ചു, നിനക്കൊരു മകനുണ്ടോ? യുവാവ് മറുപടി പറഞ്ഞു, അതെ, എനിക്കൊരു മകനുണ്ട്. ബുദ്ധൻ തുടർന്നു, നിങ്ങളുടെ സഹോദരന് മകനുണ്ടോ? അതെ. നിങ്ങളുടെ അയൽക്കാർക്കോ? അതെ. നേരിട്ട് അറിയാത്ത മറ്റാളുകൾക്കോ? അതെ, അവർക്കുമുണ്ട്. ബുദ്ധൻ അടുത്ത ചോദ്യം ചോദിച്ചു, നിങ്ങളുടെ മകൻ മരിച്ചാൽ നിങ്ങൾക്ക് എന്തു തോന്നും? ഉടൻ തന്നെ യുവാവ് മറുപടി പറഞ്ഞു, എന്റെ ലോകം തകർന്നതുപോലെ എനിക്ക് തോന്നും. അത്രയധികം ദുഃഖം എനിക്ക് താങ്ങാൻ കഴിയില്ല, ഞാൻ തകർന്നു പോകും. നിങ്ങളുടെ സഹോദരന്റെ മകൻ മരിച്ചാൽ നിങ്ങൾക്ക് എന്തു തോന്നും? എനിക്ക് ദുഃഖമുണ്ടാകും, പക്ഷേ അത് എന്റെ മകൻ മരിക്കുന്നത്ര വരില്ല. അയൽക്കാരന്റെ മകൻ മരിച്ചാലോ? അല്പം ദുഃഖമുണ്ടാകും, പക്ഷെ അത് എന്റെ സഹോദരന്റെ മകൻ മരിക്കുന്നത്ര വരില്ല. നിങ്ങൾക്ക് നേരിട്ട് അറിയാത്ത ഒരാളുടെ മകൻ മരിച്ചാലോ? എനിക്കൊരു ദുഃഖവും തോന്നില്ല. ബുദ്ധൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അപ്പോൾ ദുഃഖത്തിന്റെ അളവ് എന്തിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്? യുവാവ് കുറച്ചു നേരം ആലോചിച്ചു. ബുദ്ധന്റെ കണ്ണുകളിലേക്ക് നോക്കി യുവാവ് പറഞ്ഞു, ദുഃഖത്തിന്റെ അളവ് ആ ദുഃഖത്തെ ഞാൻ എന്റേത് എന്ന് എത്രമാത്രത്തോളം കണക്കാക്കുന്നോ എന്നതിനെ ആശ്രയിച്ചാണിരിക്കുന്നത്. ബുദ്ധൻ പറഞ്ഞു, കൊള്ളാം, നീ ഇത്ര വേഗം ഉത്തരം പറയും എന്ന് ഞാൻ കരുതിയില്ല. ശരി, ഒരു ചോദ്യം കൂടി. നിങ്ങളുടെ മകനെ കടൽ തീരത്തേക്ക് കൊണ്ടുപോയപ്പോൾ അവൻ മണൽ കൊട്ടാരങ്ങൾ ഉണ്ടാക്കി കളിച്ചില്ലേ? അതെ. കടൽ തിരകൾ ആ കൊട്ടാരങ്ങൾ തകർത്തപ്പോൾ അവൻ കരഞ്ഞോ? അതെ, കരഞ്ഞു. നിങ്ങൾ കരഞ്ഞോ? ഇല്ല. എന്തുകൊണ്ടാണ് നിങ്ങൾ കരയാതിരുന്നത്? സ്വാമി, എന്റെ മകൻ കരഞ്ഞത് ആ കൊട്ടാരങ്ങൾ ശാശ്വതമാണെന്ന് അവൻ കരുതിക്കൊണ്ടാണ്. എന്നാൽ എനിക്കറിയാമായിരുന്നു അത് ശാശ്വതമല്ലെന്ന്. അതുകൊണ്ടാണ് ഞാൻ കരയാതിരുന്നത്.
ബുദ്ധൻ പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാം മനസ്സിലായി കാണുമല്ലോ. ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും ശാശ്വതമല്ലെന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ എന്തെങ്കിലുമോ ആരെങ്കിലുമോ അമിതമായി സ്നേഹിക്കുകയാണെങ്കിൽ ഒരു ദിവസം അവർ നമ്മെ വിട്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന ദുരിതം നമ്മൾ സഹിക്കേണ്ടി വരും. ഒരു കുട്ടിയെ പോലെ നമ്മൾ കൊട്ടാരങ്ങൾ മനോഹരവും ശാശ്വതവുമാണെന്ന് കരുതി നമ്മൾ അതിനോട് ആസക്തി വളർത്തുന്നു. എന്നാൽ തിരമാലകൾ വരുമ്പോൾ ആ കൊട്ടാരങ്ങൾ തകരുന്നു. അതുകൊണ്ടാണ് കുട്ടികൾ കരയുന്നത്. സത്യം അറിയുന്നത് വരെ നമ്മൾ ഈ ദുരിതങ്ങളുടെ ചക്രത്തിൽ അകപ്പെട്ടു പോയിക്കൊണ്ടിരിക്കും. ബുദ്ധൻ തുടർന്നു, ഈ ലോകത്തിൽ ഒന്നും ശാശ്വതമല്ല. നമ്മൾ സ്നേഹിക്കുന്ന ആളുകൾ, നമുക്കുള്ള സ്വത്തുക്കൾ, നമ്മളുടെ ഈ ശരീരം പോലും ശാശ്വതമല്ല. അതെല്ലാം ഒരു ദിവസം നമ്മളെ വിട്ടു പോകുക തന്നെ ചെയ്യും. ഈ സത്യം മനസ്സിലാക്കുമ്പോൾ നമ്മൾക്ക് ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അനാസക്തിയാണ് അതിനുള്ള ഏക വഴി. ഈ കഥ കേട്ട ശേഷം യുവാവ് ബുദ്ധന്റെ കാൽക്കൽ വീണ് വിനയത്തോടെ പറഞ്ഞു, ഇതാണ് ഞങ്ങൾക്ക് അറിയേണ്ടിയിരുന്ന സത്യം. ഈ ലോകത്തിലെ എല്ലാ വസ്തുക്കൾക്കും വ്യക്തികൾക്കും ഒരു അവസാനമുണ്ട്. എല്ലാം മാറ്റത്തിന് വിധേയമാണ്. മണൽ കൊട്ടാരങ്ങൾ ശാശ്വതമല്ലെന്ന് കഥയിലെ അച്ഛന് അറിയാമായിരുന്നു. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ബന്ധങ്ങളും സമ്പത്തും സൗന്ദര്യവും സന്തോഷങ്ങളും ശാശ്വതമല്ലെന്ന് തിരിച്ചറിയണം. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കുമ്പോൾ, ശാശ്വതമായ കാര്യങ്ങൾ നഷ്ടപ്പെടുമ്പോൾ.